അതെ, മിക്ക ആളുകൾക്കും മുണ്ട് നല്ല ഭംഗിയായിട്ട് ഉടുക്കാൻ അറിയില്ല. മിക്കവാറും ആളുകൾ ഇതേപോലെ മുണ്ട് ചുളുക്കി കൂട്ടിയൊക്കെയാണ് ഉടുക്കുന്നത്. ഇങ്ങനെ ഉടുക്കുമ്പോൾ ആ കരയുടെ ഭംഗിയൊന്നും കിട്ടില്ല. മുണ്ടിൻ്റെ കരഭാഗം ഒട്ടും തന്നെ ചുളിവുകളില്ലാതെ നല്ല കറക്റ്റായിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാനും അതുമാത്രമല്ല നല്ല ഭംഗിയിലിരിക്കാനും പറ്റിയ ഒരു കിടിലൻ ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മുണ്ടുടുത്തിട്ട് ശരിയാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടുത്തു നോക്കൂ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നോളും. ഓണത്തിൻ്റെ സമയത്ത് മാത്രം മുണ്ടുടുക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മുണ്ടുടുക്കാനായിട്ട് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. മുണ്ടുടുക്കുമ്പോൾ ഈ കര വലത് കാലിൻ്റെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോഴാണ് ഭംഗി കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുണ്ടിൻ്റെ ആ കര വരുന്ന ഭാഗം വലത് ഭാഗത്ത് ഇതേപോലെ വച്ച് നോക്കാം. വലത് കാലിൻ്റെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വച്ച് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ദേ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം പുറത്താണ് വരേണ്ടത്. ആദ്യം തന്നെ ഇതേപോലെ വച്ച് അളവൊക്കെ ഒന്ന് കറക്റ്റ് നോക്കിയതിന് ശേഷം നമുക്കിനി മുണ്ടിൻ്റെ മറ്റേ സൈഡൊന്ന് ഞൊറിഞ്ഞ് ഉള്ളിലേക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് ഫ്ലീറ്റ് എടുത്തിട്ടാണ് നമ്മൾ മുണ്ട് ദേ ഇതേപോലെ വച്ചു കൊടുക്കേണ്ടത്. നല്ല ടൈറ്റായിട്ട് വലിച്ചു പിടിച്ചിട്ട് വേണം ഈ ഒരു രീതിയിൽ ബാക്കിലേക്ക് വച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്കിനി ഈ ഒരു ഭാഗം കര വരുന്ന ഭാഗം ദേ ഇതേപോലെ ഒന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കാം. വലിച്ചു പിടിച്ച് ടക്കിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇടത് ഭാഗത്തായിട്ട് ഇതേപോലെ തൂങ്ങിക്കിടക്കുന്ന ഈ തുണിയുടെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നന്നായിട്ട് വലിച്ച് ദേ ഇതേപോലെ പുറകിലേക്ക് അങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊട്ടും തന്നെ അഴിയാതെ കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ദേ തുണി നന്നായിട്ട് മുറുകിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി കരയുടെ ഭാഗമൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഇതേ ഷർട്ട് പുറത്തേക്ക് ഇടുമ്പോൾ നോക്കിക്കേ, ആ ഒരു കര കറക്റ്റായിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഒട്ടും തന്നെ ചുളിവുകളില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ മുണ്ട് ഉടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഓണത്തിനൊക്കെ, ഓണം സെലിബ്രേഷനൊക്കെ നിങ്ങൾക്ക് മുണ്ടുടുത്ത് നല്ല സ്റ്റാറായിട്ട് നടക്കാൻ പറ്റും. അപ്പോൾ ഇത് നടക്കുമ്പോഴൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, നല്ല കംഫർട്ടായിട്ട് തന്നെ നടക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ മുണ്ടുടുക്കാൻ അറിയാൻ പാടില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഓണത്തിനൊക്കെ നല്ല സ്റ്റൈലായിട്ട് മുണ്ടുടുക്കാനായിട്ട് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ രീതിയിലാണോ മുണ്ടുടുക്കുന്നതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒട്ടും തന്നെ സാരി ഉടുക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഉടുക്കാൻ പറ്റിയ കിടിലൻ ടിപ്പുകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞ വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഇടാം. അപ്പോൾ അതുകൂടി കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുമെന്ന് കരുതുന്നു. ഒട്ടും തന്നെ വയറ് പുറത്തേക്ക് തള്ളി നിൽക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സാരി ഉടുക്കാൻ പറ്റിയ ടിപ്പുകളൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ കൂടി അഭിപ്രായം നിങ്ങൾ പറയുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ നേരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank.